സർക്കാരിന്റെ ഒരു വിലയിരുത്തലായി ഈ തെരഞ്ഞെടുപ്പ് മാറുമോ?
ആ
ഈ തദ്ദേശ
അത് എപ്പോൾ കുറേ കൊല്ലം പഴയ ചോദ്യം. അത് എല്ലാ തെരഞ്ഞെടുപ്പ് വരുമ്പോഴും ചോദിക്കുന്നൊരു ചോദ്യമാണ്. എല്ലാ സമ്മതിച്ചാലും സമ്മതിച്ചില്ലെങ്കിലും പത്രക്കാർക്ക് എല്ലാ തെരഞ്ഞെടുപ്പും ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളമുള്ള വിലയിരുത്തലായിട്ട് തന്നെയാണ് പറയുക. ഞങ്ങൾ ഇതിൻ്റെ ഭാഗമായിട്ട് അല്ലാന്നോ ആണെന്നോ പറയാം പറയുമ്പോൾ പ്രയാസമൊന്നും ഉണ്ടാവേണ്ടിയില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കണ്ണഞ്ചിപ്പിക്കുന്ന വിജയമായിരിക്കും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലുണ്ടാകുക. പിന്നെ വിലയിരുത്തിയതുകൊണ്ട് എന്താ കുഴപ്പം?
പ്രശ്നമുണ്ടോ?
ഇല്ല, അതാ പറഞ്ഞത്.
അപ്പോൾ വിലയിരുത്തലാകുമെന്ന് പറയാം, വിലയിരുത്തലാകുമെന്ന് പറയാലോ.
അതാ അതെ അതാ ഞാൻ പറഞ്ഞത്. എന്തിനാണെന്ന് വേറെ നിങ്ങൾ ചോദ്യം ചോദിക്കുക, തെറ്റായ ചോദ്യം ചോദിക്കുക, എന്നിട്ട് തെറ്റായ ഉത്തരം പറയിപ്പിക്കേണ്ട വല്ല കാര്യമുണ്ടോ?
മാഷെ, ഈ
വിലയിരുത്തലാവുമോ വിലയി എപ്പോൾ ചോദിക്കാതിരിക്കുന്ന എല്ലാ കാലവും ചോദിക്കില്ല ഇങ്ങനെ വിലയിരുത്തലാവുമോ വിലയിരുത്തലാവുമോ എന്ന്. അതാ ഞാൻ പറഞ്ഞത്, ചരിത്രത്തിലെ ഏറ്റവും വലിയ വിജയം നേടാൻ പോവുകയാണ് ഈ ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി. ഇനി അതിനപ്പുറം എന്തിനാ പറയണ്ടേ? അതിന് പിന്നോട്ടേക്ക് പോയാലല്ലേ വിലയിരുത്തലാവുള്ളൂ. അതാ പ്രശ്നം.
പക്ഷെ സർക്കാരും സി പി ഐ എമ്മും സ്വർണ്ണക്കൊള്ളക്കാരാണ് എന്നതാണ് ഇപ്പോ ഈ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് യു ഡി എഫ് അവരുടെ ഒരു ക്യാമ്പയിനായിട്ട് മാറ്റിയിരിക്കുന്നത്.
അതാണ് അതാണ് ഞാനും കേട്ടിട്ടുള്ളത്. അതായത് ഞങ്ങളതിൽ ഉറച്ച നിലപാട് സ്വീകരിച്ച പാർട്ടിയാണ്, ഇപ്പോഴല്ല മുമ്പ് തന്നെ. ആരാണോ ഇതിന് ഉത്തരവാദി അതിന് കൃത്യമായി ഹൈക്കോടതിയുടെ നിർദ്ദേശാനുസരണമുള്ള എസ് ഐ ടി വെച്ച് അന്വേഷിച്ച് ആവശ്യമായ നിലപാട് സ്വീകരിക്കണം എന്നൊന്ന്. ഒരു തരി സ്വർണം അയ്യപ്പൻ്റെ നഷ്ടപ്പെടാൻ പാടില്ല എന്നുള്ളത് രണ്ട്. ആരാണോ ഉത്തരവാദി അവരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണം എന്നുള്ളത് മൂന്ന്. അതിലാരായാലും അവരെ സംരക്ഷിക്കുന്ന നിലപാട് പാർട്ടി സ്വീകരിക്കില്ല, ഗവൺമെൻറ് സ്വീകരിക്കില്ല എന്നുള്ളത് നാല്. ഈ നിലപാടാണ് പാർട്ടിയുടെ നിലപാട്. അന്നും അതെ, ഇന്നും അതെ, നാളെയോ തന്നെയാണ്. പിന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നവർക്ക് പറഞ്ഞുകൊണ്ടിരിക്കാനുള്ള ഒരു സാധ്യത മാത്രമാണ്.
പ്രധാനപ്പെട്ട
അങ്ങനെ ഏറ്റവും വലിയ സ്വർണ്ണ കൊള്ള നടന്നത് എപ്പോഴാണെന്ന് നിങ്ങൾക്കറിയോ? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് ഏപ്രിൽ മാസം ഒന്നാം തീയതിയാണ്. വിലമതിക്കാനാവാതെ ഗുരുവായൂരിൻ്റെ, അറിയാലോ, ഞാൻ പ്രത്യേകിച്ച് പറയണോ, തിരുവാഭരണം നഷ്ടപ്പെട്ടു. അന്ന് കരുണാകരനാണ് കേരളത്തിലെ മുഖ്യമന്ത്രി, മോഹനേന്ദ്രനാണ് അതിൻ്റെ അന്നത്തെ ബോർഡ് ചെയർമാൻ. ഇന്നേ വരെ കിട്ടിയില്ല, ഒരു തരി സ്വർണം കിട്ടിയില്ല. വിലമതിക്കാനാവാതെ ഏറ്റവും പ്രധാനപ്പെട്ട സ്വർണ്ണമായിരുന്നു അത്. അത് അതിനാണ് തിരുവാഭരണം എന്ന് പറയുക. ആ തിരുവാഭരണം ഗുരുവായൂരപ്പൻ്റെ പോയിട്ട് കിട്ടിയില്ല. എന്നിട്ട് രണ്ടാളെ പേരിൽ കേസെടുത്തു. കാക്കാട് ദാ ദാമോദരൻ നമ്പൂതിരി, മകൻ ദേവദാസ് നമ്പൂതിരി. ഒരു ഏഷ്യാനെറ്റാണ് അവർ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നില് ഇതിനെല്ലാം പരിശോധിച്ചിട്ട് ഇതെല്ലാം കളവായിരുന്നു, ഈ അന്വേഷണം ശരിയായിരുന്നില്ല, ഈ പിടിച്ച ആളല്ല യഥാർത്ഥത്തിൽ സംഭവം നടത്തിയത് എന്ന കാര്യം പുറത്തു കൊണ്ടുവന്നു. ഹൈക്കോടതി പ്രത്യേക അന്വേഷണം നടത്തി. അന്വേഷണം നടത്താൻ വേണ്ടിയിട്ട് കൃഷ്ണനുണ്ണിയെ, ജസ്റ്റിസ് കൃഷ്ണനുണ്ണിയെ ചുമതലപ്പെടുത്തി. അവരാണ് ഞെട്ടിപ്പിക്കുന്ന കഥ പിന്നീട് പുറത്തു കൊണ്ടുവന്നത്. ഇതൊക്കെ യു ഡി എഫ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞത്. എവിടെ പോയി തിരുവാഭരണം? അതിനൊരു ഒരു തരി സ്വർണം തിരിച്ചു കിട്ടിയില്ലല്ലോ.
അപ്പോൾ ഉണ്ടാകുന്ന സംഭവങ്ങളെ കൃത്യമായിട്ട് പരിശോധിക്കണം. ഇവിടെ എസ് ഐ ടി കൃത്യമായിട്ട് പരിശോധിക്കുകയാണ്. ഒരു തരി സ്വർണ്ണം ഒഴിയാതെ കൃത്യമായിട്ട് തിരിച്ചു കൊണ്ടുവരുന്ന എൻ്റെ ഉറച്ച വിശ്വാസം. അതിനാരായാലും അവരെ അവരെ പേര് നടപടിയെടുക്കും, നിലപാട് സ്വീകരിക്കുകയും ചെയ്യും. അത്രയും കാര്യങ്ങൾ പരസ്യമായി പറഞ്ഞിട്ടുള്ള പാർട്ടിയാണ് സി പി ഐ എം.
പക്ഷെ അവർക്കെതിരെ എന്തുകൊണ്ട് പാർട്ടി നടപടി എടുക്കുന്നില്ല എന്ന്?
അതിനെപ്പറ്റി അതിന് പറയുന്നത് കേൾക്കാം. പാർട്ടി നടപടി നിങ്ങൾക്ക് തിരക്ക്, പാർട്ടി നടപടി ഗുണം വേണ്ടത് ഈ പാർട്ടിയിൽ തീരുമാനിക്കുക. അയാൾ രാഹുൽ മാങ്കൂട്ടത്തെ പോലെ കോൺഗ്രസിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തൊന്നും പോയിട്ടില്ലല്ലോ. അയാൾ ജയിലിലല്ലേ ഉള്ളത്. ജയിലിൽ കിടക്കുന്ന ആളെ സംബന്ധിച്ചിടത്തോളം പുറത്ത് വന്ന് പ്രവർത്തിക്കുന്നുണ്ടെങ്കിലല്ലേ ഞങ്ങൾ ഇടപെടേണ്ട കാര്യമുള്ളൂ.
ജയിലാവുന്ന
നിങ്ങൾക്കിട്ട് എല്ലാം ശരിയായ ശരിയായ നിലപാട് സ്വീകരിക്കും, അതിനൊന്നും നിങ്ങൾക്ക് സംശയം വേണ്ട.
അല്ല, ജയിലിലായില്ലേ? അപ്പൊ നടപടിയെടുക്കേണ്ടതല്ലേ?
പാർട്ടി ആയി ആയിന്ന് അതുകൊണ്ട് തന്നെ അതിന് കുഴപ്പം തന്നു നടപടി എടുക്കുമല്ലോ, പോരെ?
നടപടി എടുക്കേണ്ടതല്ലേ?
ആവശ്യമായ നടപടി, എന്താ സംശയം?
നടപടിയെടുക്കും, നടപടിയെടുക്കും.
ആവശ്യ ആവശ്യമായ നടപടി സ്വീകരിക്കും.
അല്ല, ആ നടപടി വൈകുന്നത് അവർക്കൊരു ആയുധം കൊടുക്കലല്ലേ?
നിങ്ങൾക്ക് നിങ്ങൾക്ക് അതിൽ വെപ്രാളമൊന്നുമില്ലല്ലോ.
അല്ല, യു ഡി എഫിന് ഒരു ആയുധം കൊടുക്കലാവില്ലല്ലോ.
ആ ഒരായുധമില്ല. യു ഡി എഫിന് ആയുധം പറയാൻ വേണ്ടി ഇതുപോലെ ഒരു ഒമ്പതര കൊല്ലം ഭരണം നടത്തിയിട്ടുള്ളൊരു ഗവൺമെൻറ്റിൻ്റെ ഒമ്പതര കൊല്ലം കഴിഞ്ഞപ്പോഴാണല്ലോ ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങളെ പ്രതിക്കൂട്ടിലാക്കാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെയോ ഗവൺമെൻറ്റിനെയോ പ്രതിക്കൂട്ടാനാക്കാൻ ഒരായുധവും ഇല്ലാതെ സ്വന്തം പ്രതിക്കൂട്ടിലായി ഇതുപോലൊരു പ്രതിപക്ഷം ഈ ഭൂമുഖത്ത് വേറെ എവിടെയെങ്കിലുണ്ടോ?
അല്ല മാഷെ, ഈ ജയിലിലായി എന്നൊക്കെ
ഏ അല്ല, ഇത് കേൾക്ക്, ഞാൻ ഈ പറഞ്ഞത് ഇതുപോലെ ഉണ്ടോന്ന് എവിടെയെങ്കിലും ഉണ്ടോ?
ഉം കേൾക്കുന്നു കേൾക്കുന്നു.
ഉണ്ടോ? ആ കേട്ടില്ല, മതി, അത് മതി. ഇനി ചോദിച്ചോ, ഇനി ചോദിച്ചു, ഇനി
അല്ല, ജയിലിലായി
പക്ഷെ ഇവര്
ചോദിച്ചു.
എന്നുള്ളത്
ജയിലിൽ കഴിയുമല്ലേ മാഷേ?
പ്രതികൂല ഇതുപോലെ ഇതുപോലെ വീട്ടിലായി പോയ ഇതുപോലെ വീട്ടിലായി പോയ ഒരു പ്രതിപക്ഷം വേറെ ലോകത്ത് എവിടെയെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ജയിലിലായ ആൾക്കാര് നടപടിയെടുക്കാൻ പാടില്ല. അതൊക്കെ അല്ല, ജയിലിലായി എന്നൊറ്റ കാരണം കൊണ്ട് നടപടിയെടുക്കാൻ പാടില്ല എന്നൊക്കെ പറയുന്നതിന് എന്ത് ലോജിക്?
ആ അല്ല, ഞാൻ പറഞ്ഞില്ല അങ്ങനെ എടുക്കാൻ പാടില്ല എന്ന്. ഞങ്ങൾ എടുക്കുന്നല്ലേ പറഞ്ഞാൽ നടപടി എടുക്കും, ഉറപ്പായിട്ട് എടുക്കും.
എടുക്കും. പിന്നെന്തിനാ കാത്തിരിക്കുന്നത്?
ഓ അതിന് നിങ്ങൾ നിങ്ങളെ പറയുന്ന പോലെയല്ല എടുക്കുക. ഞങ്ങൾ ഞങ്ങളുടേതായ നിലപാടുകളൊക്കെ ഉണ്ട്.
അത് പുറത്ത് വരുന്നത്
എങ്ങനെയാണ് സംഘടനാപരമായിട്ട് നിലപാട് സ്വീകരിക്കേണ്ടതെന്നൊക്കെ ഞങ്ങൾ പഠിപ്പിക്കൊന്നും വേണ്ട, ഞങ്ങൾക്കറിയാം.
പുറത്ത് അവര് ജയിലിൽ നിന്ന് പുറത്തു ഇറങ്ങിയതിന് ശേഷമായിപ്പോ
പുറത്ത് വരുന്നതിന് മുമ്പ് നടപടി ഉണ്ടാവും.
നിങ്ങൾ അതിലൊന്നും ബേജാറാവണ്ട. ജയിലിൽ നിന്ന് പുറത്തു വന്നാലും പുറത്ത് വന്നില്ലെങ്കിലും ഉള്ളിലാണെങ്കിലും ഒക്കെ ഞങ്ങൾ സൂക്ഷ്മമായ പരിശോധന നടത്തി ആവശ്യമായ നിലപാട് സ്വീകരിക്കും. പത്രമാധ്യമത്തിൻ്റെ പിന്നിൽ പോയിട്ട് നടപടിയെടുക്കാനൊന്നും സി പി ഐ എം ഇല്ല.
മാഷേ മാഷേ അതിൽ കോൺഗ്രസ് ഒരു മാതൃക കാണിച്ചിട്ടുണ്ട്.
അതാ കാര്യം. ആ എന്ത് മാതൃക?
രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിലിൽ
ഏ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ മാതൃ മാതൃകയോ? എന്ത് മാതൃക?
ജയിലിലാകുന്നതിന് മുമ്പിട്ട് അവർ ജയിലിലാകുന്നതിന് മുമ്പിട്ട് അവർ നടപടിയെടുത്തു.
ജയിലാകുന്നതിന് മുമ്പേ അവൻ്റെ മുമ്പിൽ ഇവരെ മുമ്പിൽ നിരവധി ആവശ്യങ്ങൾ അല്ലെങ്കിൽ പരാതികൾ കിട്ടി കെട്ടിക്കിടന്നിട്ട് അവസാനം കെട്ടിക്കിടന്നതിൻ്റെ മേലെ ഒരു നിലപാട് നിങ്ങൾക്ക് സ്വീകരിക്കാൻ പറ്റിയില്ല.
അല്ല, എന്നാലും നടപടിയെടുത്തല്ലോ. ഒരു മുഖം രക്ഷിക്കാനെങ്കിലും നടപടി എടുത്തല്ലോ.
അവസാനം അവസാനം തെളിവ് മുഴുവൻ പുറത്തു വന്നതിന് ശേഷമാണ് യു ഡി എഫുകാർ അയാൾക്കെതിരായിട്ട് നടപടി സ്വീകരിച്ചത്.
മുഖം രക്ഷിക്കാനെങ്കിലും മുഖം രക്ഷിക്കാനെങ്കിലും മുഖം രക്ഷിക്കാനെങ്കിലും
നടപടി സ്വീകരിച്ചു എന്ന് വരുത്തിയത്. അയാൾ ഒരു നടപടി സ്വീകരിച്ചില്ല. ആ അതെ, മുഖം രക്ഷിക്കുക എന്ന് പറഞ്ഞാൽ മുഖം രക്ഷിക്കുക അങ്ങനെ ഒരു പരിപാടി നമുക്കില്ല.
നടപടി അവരെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയില്ലേ മാഷേ?
വെറുതെ മുഖം രക്ഷിക്കേണ്ട ഒരു കാര്യം ഞങ്ങൾക്കില്ല.
പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയില്ലേ?
സി പി ഐ എമ്മിനെ സംബന്ധിച്ചിടത്തോളം മുഖത്തിന് ഒരു കുഴപ്പമില്ല. അതുകൊണ്ട് രക്ഷിക്കേണ്ട വേറെ വേറെ ഒരു കരസേവ നടത്തേണ്ട ആവശ്യമില്ല. ഞങ്ങൾ വളരെ വ്യക്തമായിട്ടാണ് ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. ഒരു തരത്തിലും ഇതിൻ്റെ അകത്ത് ഒരു മാറ്റം വരുത്താൻ ഞങ്ങൾ ഉദ്ദേശിച്ചില്ല. അന്നുമില്ല, ഇന്നുമില്ല.
ഈ മുകേഷ് എം എൽ എന്റെ പേരിൽ ഇപ്പോൾ യു ഡി എഫ്
ആ
വ്യാപകമായി പ്രചരിപ്പിക്കുന്നത്. അതുപോലെ കേസുകൾ നടപടിയെടുത്തിട്ടുണ്ട്.
പ്രചരിപ്പിച്ചോട്ടെ പ്രചരിപ്പിച്ചോട്ടെ, അത് ഇതൊന്നും തമ്മിൽ താരതമ്യമില്ല. വെറുതെ വർത്താനം പറയാല്ലാണ്ട്.
അല്ല, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അതിരൂക്ഷമായി വിമർശിക്കുകയും അതേ സമയത്ത് മറുഭാഗത്ത് രാഹുൽ മാങ്കൂട്ടത്തിനെ അതിരൂക്ഷ എൽ ഡി എഫ് വിമർശിക്കുന്നില്ലേ?
ആര് വിമർശിക്കുന്ന പറയുന്നത്? നിങ്ങൾ കോൺഗ്രസ്സുകാരാ വിമർശിക്കുന്നത്. അയാളുടെ വിമർശിച്ചിട്ടുണ്ട്. പിന്നെ കോൺഗ്രസ്സുകാർ വിമർശിക്കുക, കേരളം മുഴുവൻ വിമർശിക്കുകയാണ്, കേരളം മുഴുവൻ വിമർശിക്കുകയാണ്.
അല്ല, അതേ സമയത്ത് തന്നെ കെ മുകേഷിനെ സംരക്ഷിക്കുകയും ചെയ്യുകയാണ്.
രാഹുൽ മാങ്കൂട്ടത്തിൻ്റെയും അതുപോലെ തന്നെ മറ്റാരുടെയെങ്കിലും താരതമ്യമുണ്ടോ? എൽദോസിൻ്റെ താരതമ്യം ചെയ്യാൻ പറ്റുമോ?
അല്ല, അതിൽ ഉൾപ്പെടെയുള്ള
പറ്റുമോ? ആ പിന്നെന്താ, പിന്നെന്താ
സമാനമായ പരാ
പ്രതികളെ യു ഡി എഫ് പറയുന്നത്
സമാനതരം? പിന്നെ അതിലെന്താ പിന്നെ വേറൊന്നും പറയാത്?
പക്ഷെ വ്യത്യസ്തമായ കേസാണെങ്കിലേ കുറ്റാരോപിതനാണല്ലോ ഈ രാഹുൽ മാങ്കൂട്ടത്തിലാണെങ്കിലും ഈ പറഞ്ഞ സി പി എമ്മിന്റെ നേതാക്കളടക്കം കുറ്റാരോപിതരാണ്.
ആ സി പി എമ്മിൻ്റെ നേതാക്കന്മാരാരുമില്ല, ആരാ പാർട്ടി മെമ്പർ പോലല്ല.
പക്ഷേ പാർലമെന്ററി പാർട്ടി അംഗമാണ്, പാർലമെന്ററി പാർട്ടി അംഗമാണ്.
അത് മനസ്സിലായില്ലേ ഇതുവരെ? പാർട്ടി പാർലമെന്ററി പാർട്ടി അംഗമാകുക എന്ന് പറയുന്നത് എന്നാ?
അല്ല, എം എൽ എ അല്ലേ? അതിന് അല്ല, ആരുടെ എം
ആ എം എൽ എ ആണ്. എം എൽ എ എന്ന് പറഞ്ഞ
പാർട്ടി ചിഹ്നത്തിൽ മത്സരിച്ചല്ലോ പക്ഷേ
എൽ എ ആണെങ്കിലും പാർട്ടി മത്സരിച്ച
എം എൽ എ
പാർട്ടി ചിഹ്നത്തിൽ മത്സരിച്ചല്ലോ.
അല്ല, പാർട്ടിയെ പ്രതിനിധീകരിച്ച
പാർട്ടി ചിഹ്നത്തിൽ മത്സരിച്ച ഒരാൾ.
ആ പാർട്ടി ചിഹ്നത്തിൽ പാർട്ടി ചിഹ്നത്തിൽ ആരൊക്കെ മത്സരിക്കണമെന്ന് പാർട്ടിയല്ലേ തീരുമാനിക്കുക.
ഒരാളായിരുന്നല്ലോ.
അങ്ങനെയുള്ളവർ ആർക്കും മത്സരിക്കുക.
അല്ല, അത്തരത്തിലൊരാൾക്കെതിരെ നടപടി വേണ്ട എന്നാണോ?
സർക്കാരിന്റെ നടപടിക്കെതിരെ
നടപടി എടുത്തിട്ടില്ല, കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ കേസ് കൊടുത്ത ആൾ തന്നെ ഇപ്പോൾ ശിക്ഷിക്കപ്പെടുന്നവരെയാണ് സ്വീകരിച്ചിട്ടുള്ളത്. അങ്ങനെയൊരു സാഹചര്യത്തിൽ എന്ത് വേണമെന്നുള്ളത് കേസ് വരട്ടെ, തീർന്നിട്ടാ ആലോചിക്കാം.
അല്ല, രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യം
അല്ല, രാഹുലിനെ ശിക്ഷിക്കണ്ടേ?
എന്നാ തീരുമാനിക്കാം. അങ്ങനെ അങ്ങനെ തീരുമാനിക്കുന്നാൽ
ഇല്ല, രാഹുലിനെ ശിക്ഷിക്കണം.
അല്ല
ഞങ്ങൾ കേസ് കേസ് നടത്തി പൂർത്തിയായതിനു ശേഷമേ രാഹുൽ മാങ്കൂട്ടത്തിനെ പുറത്താക്കുള്ളൂ എന്ന് നിങ്ങൾ തീരുമാനിക്കൂ. എന്താ തീരുമാനിക്കാത്തത്?
അല്ല, പാർട്ടി അവിടെ
അല്ല, നിങ്ങൾ എന്താ തീരുമാനിക്കാത്തത്? അതാ ചോദ്യം. ആ ആ ചോദ്യത്തിന് ഉത്തരം പറ.
കോൺഗ്രസ് പാർട്ടി അവിടെ മാതൃകാപരമായ ഒരു തീരുമാനമെടുക്കുന്നു.
ആ ചോദ്യത്തിന് മാതൃകയൊന്നും വേണ്ട. ഇവിടെ മാതൃക പലതും മാതൃക മാതൃകയുണ്ട്. എല്ലാറ്റിനും എല്ലാറ്റിനും മാതൃകയൊന്നും ഉണ്ടാവില്ല. ചിലതിന് മാതൃക ഉണ്ടാ പുതിയ മാതൃക ഉണ്ടാക്കേണ്ടി വരും. ഇവിടെ രാഹുൽ മാങ്കൂട്ടം ഇതുപോലെ ലോകത്ത് തന്നെ ഏതെങ്കിലും രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരാൾ, നിരവധിയായ ഒന്നും രണ്ടും ഒന്നുമല്ല, നിരവധിയായ ആൾ, പതിനെട്ടാളാണ് ഇവ പറഞ്ഞ് പറയുന്നത്, മൂന്നാളിപ്പം വന്നിട്ടുണ്ട്. നിരവധിയായ ആളുകൾ അവരെ അവരെ ഗർഭിണിയാക്കുക, അതുപോലെ അബോർഷൻ ചെയ്യാൻ നിർബന്ധിക്കുക, അത് മുഴുവൻ പരസ്യമായിട്ട് രാജ്യം മുഴുവൻ അറിയുക, ലോകം മുഴുവൻ അറിയുക, കോൺഗ്രസ്സുകാരനെ അതിശക്തിയായിട്ട് ഇതിൽ എതിർക്കുക, അതിന് സൈബർ സെല്ല് കൊണ്ട് മറുപടി പറയാൻ വേണ്ടി കോൺഗ്രസ് ശ്രമിക്കുക, ഇതൊക്കെയല്ലേ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് അതിനെ മൂടി വെക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ പരിശ്രമിക്കും. ഉടനെ ഉടനെ മറ്റേ നിങ്ങളുടെ കൂട്ടത്തിലും അങ്ങനെ ആളുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞുകൊണ്ട് രക്ഷപ്പെടാൻ വേണ്ടി സാധിക്കുമോ?
അല്ല, ഞങ്ങളുടെ ആരോപണമല്ല, പ്രതിപക്ഷത്തിന്റെ ആരോപണം കൂടിയാണ്.
ആ നിങ്ങൾ നിങ്ങളെ ആർഗ്യുമെൻ്റ് തന്നെയാണ് അത്.
രാഹുൽ മാങ്കൂട്ടത്തിൽ അങ്ങനെ തന്നെയാണ്.
ഒരാളെ ആർഗ്യുമെൻറ്റ്, നിങ്ങൾ നിങ്ങളെ ആർഗ്യുമെൻ്റാണ്, നിങ്ങളെ ആർഗ്യുമെൻ്റാണ്.
സ്വർണ്ണക്കൊള്ളയിലാണെങ്കിലും സംരക്ഷിക്കുന്നു.
നിങ്ങൾ രക്ഷപ്പെടാൻ വേണ്ടി ആ രാഹുൽ മാങ്കൂട്ടത്തിനെ രക്ഷപ്പെടുത്താൻ ഒളിവിൽ താമസിപ്പിക്കുന്നത് കോൺഗ്രസ് അല്ലേ? ഇപ്പോഴും അതെ.
അല്ല, കോൺഗ്രസ്
ഈ ഒൻപത്
ആ
പക്ഷേ അത് പോലീസിന്റെ ഒരു
ദിവസമായില്ലേ ഒളിവിൽ,
ഏ
വീഴ്ചയല്ലേ മാഷേ?
ഒൻപത് ദിവസമായി ഒളിവിൽ, ഒൻപത് ദിവസമായല്ലോ ഒളിവിൽ.
ആ ഈ ഒളിവിലായി.
ഈ എന്തുകൊണ്ട് എസ് ഐ ടിക്ക് പിടിക്കാൻ കഴിയുന്നില്ല?
കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല.
പിടിക്കാതെ ഇങ്ങനെ നീട്ടിക്കൊണ്ടു പോവുകയാണോ?
അല്ല, പിടിക്കാണ്ട് പിടിക്കാൻ രാജ്യത്ത് പിടിക്കാൻ കിട്ടിയല്ലേ പിടിക്കാൻ പറ്റുള്ളൂ. ഇന്നലെ മറ്റേ ഇവിടെ വരുന്നു പറഞ്ഞു, ഇവിടെ കാസർഗോഡ്, അവിടെ പോയി നോക്കിയിട്ട് ആളെ കിട്ടിയോ?
അപ്പൊ അത്രയും ദുർബലമാണോ നമ്മുടെ അന്വേഷണ സംവിധാനങ്ങൾ?
കോൺഗ്രസ്സുകാർ കോൺഗ്രസ്സുകാർ സംരക്ഷിക്കുകയാണ്, കോൺഗ്രസ്സുകാർ സംരക്ഷിക്കുകയാണ്, അതാ കാര്യം.
മാഷെ, ഒരാളുടെ മൊബൈൽ റേഞ്ച് കിട്ടി, അയാൾ സുള്ളിയിലുണ്ട് എന്ന് പറഞ്ഞു.
ആ
പക്ഷെ എന്നിട്ട് പോലും പോലീസിന്
സുള്ളി സുള്ളിയിൽ പോകുമ്പോഴേക്ക് സുള്ളിയിൽ നിന്ന് മാറും. അങ്ങനെ കർണാടകത്തിൽ പോയി, കർണാടകത്തിൽ പോയി, തമിഴ്നാട് പോയി, എല്ലാ സ്ഥലത്തും പോയി.
അല്ല, അത്രയും ദുർബലമാണോ നമ്മുടെ?
പോലീസിന് എസ് I T ചോർത്തി കൊടുക്കുന്നുണ്ടാ?
പിടിക്കും, ഞാൻ എനിക്കതിൽ യാതൊരു സംശയമില്ല. രാഹുൽ മാങ്കൂട്ടത്തിനെ കോൺഗ്രസിൻ്റെ പിന്തുണയോടുകൂടി ഒളിപ്പിച്ചാലും പിടിക്കും എന്ന് തന്നെയാണ് എൻ്റെ ഉറച്ച വിശ്വാസം.
ഈ എസ് ഐ ടീൻ്റെ അടുത്ത് ചോർന്നു പോകുന്നുണ്ടോ? ഇവരെ ഈ നീക്കങ്ങളൊക്കെ ചോർന്ന് ചോർത്തി കൊടുക്കുന്നുണ്ടോ?
അല്ലെ, എസ് ഐ ടീനെ ചോർന്നു പോകുന്നുണ്ടോ എന്നൊന്നും എന്നോട് ചോദിച്ചിട്ട് അവരോട് ചോദിച്ചു, ഞാനാരാ? ഞാൻ എസ് ഐ ടീൻ്റെ വെക്കാറാണ്.
അല്ല
വേണ്ട വിചാരിക്കുമല്ലോ, അങ്ങനെ അങ്ങനെ ഒരാളാണ് ഞാൻ.
അല്ല, ഈ പിടിക്കാൻ കഴിയാ ഈ പിടിക്കാൻ കഴിയാത്തതൊരു
വഴി പിടിക്കുന്നേ ഞാൻ പറഞ്ഞത്. നിങ്ങൾ ശുഭപ്രതീക്ഷയുള്ളവരാകും. എപ്പോ നിഷേധാത്മകമായ നിലപാട് പറഞ്ഞുകൊണ്ടിരിക്കേണ്ട.
പത്ത് ദിവസം, ഒമ്പത് ദിവസമായി, ഒമ്പത് ദിവസം.
പിടിക്കും. ഒമ്പത് ദിവസം ഒരു ചെറിയ ദിവസമല്ലേ, ഇനി എത്ര ദിവസം കിടക്കുന്നു?
അല്ലെ, പക്ഷേ ഗുരുവായൂരെ തിരുവാഭരണ മോഷണ തിരുവാഭരണ മോഷണത്തില് തിരുവാഭരണ മോഷണ
പിടിച്ചോളൂ. ആ, ഇതുവരെ പിടിച്ചില്ല. എത്ര കൊല്ലമായി പിടിച്ചിട്ട്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിലാണ് ഏപ്രിൽ ഒന്നാം തീയതി.
അതിനൊരു ഒരു പുനരന്വേഷണം അല്ല, അതിനൊരു ഒരു പുനരന്വേഷണം
എന്നിട്ട് എത്ര കൊല്ലമായി പിടിച്ചോ? ഏതെങ്കിലും ഒരാളെ പിടിച്ചോ? ഒരാളെ പിടിക്കുകയോ ഒരാളെ പിടിച്ചതിന് ശേഷം ഇതാ ഇന്നെ ഞങ്ങൾ പിടിച്ചിരിക്കുന്നു, ഞങ്ങൾ സ്വർണം പിടിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞോ യു ഡി എഫ്?
ഒരു പുനരന്വേഷണം പറയാമല്ലോ, പുനരന്വേഷണം ആവശ്യപ്പെടുവോ?
ആ, എവിടെ
ആ ഈ ഗുരുവായൂരം ഗുരുവായൂരിലെ തിരുവാഭരണം
പുനരന്വേഷണം നടത്തിയല്ലോ. അത് അതല്ലേ ഞാൻ നേരത്തെ പറഞ്ഞു, കമ്മീഷൻ കമ്മീഷനും കിട്ടിയില്ല.
എന്നിട്ടും കിട്ടിയില്ല. അപ്പൊ ഇനി എന്ത് ചെയ്യും? അപ്പൊ
ഇനി എന്താ ചെയ്യേണ്ടത് നിങ്ങൾ ആലോചിക്കുക എല്ലാവരും കൂടി. എന്നോട് ആലോചിക്കുന്നത് എന്താ?
അല്ല, അന്വേഷണത്തിലൊന്നും കണ്ടെത്താൻ കഴിയാത്ത കാര്യത്തിൽ അല്ല അന്വേഷണത്തിൽ
ഞാൻ ഞാൻ നിങ്ങളോട് പറഞ്ഞത് മാത്രമേ ഉള്ളൂ. അത് യു ഡി എഫിൻ്റെ കാലത്താണെന്നുള്ളതാണ്. അപ്പോൾ യഥാർത്ഥ സ്വർണ്ണ കൊള്ള നടന്ന ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം അതാ.
അതിന് യു ഡി എഫ് മറുപടി പറയണമെന്നാണോ ഇപ്പൊ പറയുന്നത്?
ആ, ഒന്നും പറഞ്ഞില്ല, ഒരു മറുപടി പറഞ്ഞു ഇന്നേവരെ പറഞ്ഞില്ല.
പറയണമെന്നാണോ പറയണമെന്നാണോ പറയുന്നത്?
ഏ നിങ്ങൾ ചോദിച്ച ചോദ്യത്തിനാണ് ഞാൻ മറുപടി പറഞ്ഞത്. അവർ മറുപടി പറയുകയോ പറയുകയോ ചെയ്യുകയോ ചെയ്യുക, അത് അതെനിക്ക് എൻ്റെ എൻ്റെ ആവശ്യമല്ല.
അല്ല, അന്വേഷിച്ച് കണ്ടെത്തില്ലല്ലോ, അപ്പൊ അവരന്വേഷിക്കാലോ പക്ഷേ.
പക്ഷെ നിങ്ങളിങ്ങനെ എന്തോ ഒരു കൊള്ള ഇപ്പം നടന്നിട്ടുണ്ട്, ഇത് ചരിത്രത്തിൽ ആദ്യമായിട്ട് നടക്കുന്ന ഒരു സംഭവമാണ് എന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ പറഞ്ഞത്. ഒരു പ്രധാനപ്പെട്ട സംഭവം കരുണാകരൻ മുഖ്യമന്ത്രിയായിരുന്ന സന്ദർഭത്തിൽ, ദേവസ്വം ബോർഡ് പോകുന്ന ദേവസ്വം ബോർഡ് പ്രസിഡന്റ് കോൺഗ്രസ് ആയിരുന്ന സന്ദർഭത്തിൽ ഉണ്ടായ ഒരു സംഭവത്തിൽ ഒരു തരി സ്വർണം തിരിച്ചു കിട്ടാത്ത രീതിയിൽ അമൂല്യം എന്ന് നിങ്ങൾ പറയുന്ന എന്ന് പറഞ്ഞാൽ അതിന് പിന്നെ വേറെ വിലയൊന്നുമില്ല, വില വില കൽപ്പിക്കാൻ പറ്റുന്നതല്ല. അത്ര അമൂല്യമായ തിരുവാഭരണം നഷ്ടപ്പെട്ടു പോയതിൻ്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് ആർക്കാ ഒഴിഞ്ഞു നിൽക്കാൻ പറ്റുക? യു ഡി എഫിന് ഒഴിഞ്ഞു നിൽക്കാൻ പറ്റുമോ? അതാ ചോദിച്ചത്.
അല്ല, സ്വർണ്ണക്കൊള്ള നടന്നാലേ
പക്ഷെ അത് പറഞ്ഞിട്ട് ശബരിമല കൊള്ളേനെ നമുക്ക് ന്യായീകരിക്കാൻ പറ്റുമോ മാഷെ?
അതില്ല അതില്ല അത് അത് അതും ഇതും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ഇത് വേറെ.
പക്ഷെ ഒരു സ്വർണ്ണക്കൊള്ള നടന്നാൽ മറ്റൊരു സ്വർണ്ണക്കൊള്ളനെ ചൂണ്ടിക്കാട്ടേണ്ടത്.
ഞാൻ ഉറപ്പായിട്ട് ഒരു കാര്യം പറഞ്ഞു, അത് സ്വർണം മുഴുവൻ പിടിച്ച് തിരിച്ചു പിടിക്കും.
അല്ല, ഒരു സ്വർണ്ണക്കൊള്ള നടന്നാലേ വേറൊന്നാണോ പറയേണ്ടത് ചോദിക്കുക.
ആ, അല്ലല്ല അല്ല, അത് അത് സൂചിപ്പിക്കണം, ഒന്ന് ഓർമ്മിപ്പിക്കണം.
അതാ
ഭൂമി ഭൂമിയെ നമ്മൾ പറയുമ്പോൾ ഒരു ഭൂതകാലം പറയണ്ടേ? അത് പറഞ്ഞത് മാത്രമേ ഉള്ളൂ, അത്ര കണ്ടാൽ മതി കേട്ടാ.
അല്ല, കോൺഗ്രസ് നടപടി എടുത്താൽ നല്ല അത് ശരിയല്ല.
ശരി. ആരെ ആരെ
അല്ല, കോൺഗ്രസ് രാഹുലിനെതിരെ നടപടി എടുത്താലേ അത് അല്ല, സി പി എം നടപടി എടുത്തിട്ടുണ്ടെങ്കിൽ അത്
കോൺഗ്രസ് എന്തിനാ നടപടി എടുത്തിരുന്നത്? അല്ല അല്ല, കോൺഗ്രസ് എന്ത് നടപടി എടുത്ത്? നിങ്ങൾ ഈ നടപടി നടപടി എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, എന്ത് പുറത്താക്കി?
അയാളെ പാർട്ടി പുറത്താക്കിയില്ല, അതല്ലേ ചെയ്യാൻ പറ്റില്ല. അയാളെ
അതിന് വേറെ വഴിയില്ലല്ലോ. നിങ്ങൾക്ക് വേറെ ഒന്നും ചെയ്യാൻ സാധിക്കാതിരിക്കുമ്പോൾ ഗത്യന്തരില്ലാത്ത രീതിയിൽ നിലപാട് സ്വീകരിച്ച് ആരും
ആയിക്കോട്ടെ, ചെയ്തല്ലോ,
അല്ല മാഷെ, ഇതിനപ്പുറം ഇതിനപ്പുറം
അവരിടയിലുള്ള കുഴപ്പമാണ്.
പാർട്ടി ചെയ്തല്ലോ.
കോൺഗ്രസിന് എന്താ ചെയ്യാൻ പറ്റുമെന്നാണ് മാഷ് പറയുന്നത്?
കോൺഗ്രസിന്റെ കോൺഗ്രസിന്റെ ഇടയിൽ തന്നെയുള്ള കുഴപ്പത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ്. അതല്ലേ പറഞ്ഞത് രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞത്, എടാ നീ അധികം പറഞ്ഞാൽ ഞാൻ മുഴുവൻ പറയും പറഞ്ഞില്ലേ? ഞാൻ പറഞ്ഞല്ലോ, രാജ്മോഹൻ ഉണ്ണിത്താനല്ലേ പറഞ്ഞത്.
അതല്ല മാഷെ, ഇതിലിപ്പോ ഇതിനപ്പുറം കോൺഗ്രസിന് എന്താ ചെയ്യാൻ പറ്റും?
അതുപോലെ തന്നെ എത്ര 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 എത്ര.